मुझे मत दिखाओ आप।
അച്ഛാ സർ റക്കോ. ഈ ടീം മൊത്തം നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇവരെല്ലാരും. Hi bro, hi hi. ഇവിടെ biryani biryani biryani. Hello my guys, this is from my Anshika.
Anshika,
ഇവര് ആദ്യം ഞാൻ എവിടെ പറഞ്ഞ ഇപ്പൊ ട്രെയിനിലാണ്, നേരെ ന്യൂ ജൽപനഗുരി പോവാട്ടാ. ട്രെയിനുള്ള സൗണ്ട് ന്യൂ ജൽപനഗുരി പോവാണ്. അപ്പോൾ ഇവര് you working Kannur Barcelona.
Kannur Barcelona.
ഇവരെ കൂടെ വേറെ ആളും കൂടി ഉണ്ട്. ഇവിടെ ഫുള്ള് AC ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല കേട്ടോ, നല്ല തിരക്കാണ്.
गाइस आप लोग भी आओ बार्सिलोना, बहुत बहुत सुंदर है। सर्विस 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 बहुत बहुत अच्छा है वहाँ का।
പൂര ഫ്രീയാ, പൂര ഫ്രീയേ. എന്റെ വീഡിയോ കണ്ട് പോണവർക്കൊക്കെ സർവീസ് ഫ്രീ ആണ്. പൂര നിങ്ങൾക്ക് സർവീസ് ഫ്രീ എന്നാ, പൂര ഫ്രീ.
तो हाँ 50% ऑफर है।
എന്റെ പേര് പറഞ്ഞാൽ മതിട്ടാ, എല്ലാവർക്കും കിട്ടും.
बहुत बहुत सुंदर है, एकदम लग्जरी सैलून है।
സുന്ദര കമ്മീഷൻ
प्लीज आप लोग सब लोग आओ।
ബ്യൂട്ടീഷ്യൻ ആണ്, വേറെ ഒന്നല്ല.
हाँ बहुत बहुत
ഒരു മണിക്കൂർ എടുത്തിക്കണ മേക്കപ്പ് എടുത്ത് കഴിയാൻ ഏ കണ്ടാനാ.
मैनिक्योर, पेडिक्योर, फेशियल और बोटॉक्स से लेके सब सर्विस, इतना अच्छा आप लोग को सर्विस होगा। आप लोग ज़रूर आओ, विजिट करो, बहुत बहुत अच्छा लगेगा, हैप्पी होके जाएंगे आप लोग।
ഓക്കെ, പിന്നെതാ കണ്ട കണ്ട ഇവരുണ്ട് ബാക്കിൽ നിന്ന് ഡയലോഗ് പറഞ്ഞ ഇവരുണ്ടാണ് പണി. പിന്നെ ഇവര് മാഡാണത്, മാനേജറാണ്.
मैनेजर
മാനേജറാനാ? മാനേജർ നാം ദീപ, കണ്ണൂരാണ്.
दीपा।
ഇവർ രണ്ടുപേരും ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്. You from
I'm from Nepal.
Sangeetha from Nepal, working Kannur. ഇവരൊക്കെ കണ്ണൂരിലേട്ടാ, ഇവരൊക്കെ കണ്ണൂരിലേണ്. അപ്പം എന്തായാലും എൻ്റെ പ്ലാൻ എന്താ പറഞ്ഞാൽ ഇവിടുന്ന് സിലിഗുരി പോവാ. ഇവര് പറഞ്ഞത് വീട്ടിൽ ചെല്ലാൻ, വീട്ടിലേക്കല്ല, ഇവര് ഒരു സ്ഥലത്ത് കാണാൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞിക്കണ്.
सिर्फ इधर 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 बैकग्राउंड इधर नीचे से देखेंगे तो फिर नीचे का बैकग्राउंड फिर अच्छा नहीं है गाइस।
നീച്ച് താഴത്ത് ഫുള്ള് കച്ചറായിട്ടാ, അതാണ് പറഞ്ഞത്. ഇവിടെ ഫുഡ് സ്പേസ് ഒന്നും ഇല്ല.
हम लोग को तो सिर्फ पैर और सब दिखा रहे हैं, बट लुंगी डांस है फिर इधर।
ഇത് M1 കോച്ചാണ്, M2 ആണ്, M1 M2 അതുകൊണ്ട് ചെറിയൊരിതാണ്. അപ്പം അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഇതിൽ കയറിയതാണ്. നല്ല ചൂടാണ് പുറത്ത്. അപ്പം നാളെ ഏകദേശം കൽ രാത്കോ 9 ബജെ ആയക്കന്ന 9 മണിയാവും ന്യൂ ജൽപനഗുരി എത്താൻ.
9 बजे पहुंच जाएगा 9 बजे।
പിന്നെ അവിടുന്ന് നേരെ ഡാർജിലിംഗ് പോകാൻ പരിപാടി. അപ്പം ഇന്ത്യയിൽ നിന്ന് സൗദിയേക്കുള്ള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയതായി വീഡിയോ കാണുന്ന ആൾക്കാരുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റ് അറിയിക്കുക. Let's welcome my new video. Okay, bye bye.
Okay, bye bye.
ജാവോ ജാവോ ജാവോ. ഫുഡൊന്നുമില്ല, ഫുഡ് കഴിക്കാനുള്ളതായിട്ടേ ഇവിടെ തന്നെ ഫോൺ ചെയ്യണേ. കേലമില്ല കേലമില്ല. അങ്ങനെ ഇടവേളയ്ക്ക് തിരശ്ശീലിട്ട് കണ്ടതാ രസഗുള വന്നിക്കണ 50 റുപ്യക്ക് 5 എണ്ണം.
मेरे फोन का कपड़ खत्म हो गया।
सुगमानो मतलब क्या है?
കൈസായേ ഇന്ത്യക്ക് ഇവിടെ തർജ്ജമ ചെയ്ത് കൊടുക്കണ്ട കേട്ടാ. കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ മാഡം. ടെസ്റ്റ് വന്നിക്കണ നമ്മളെ.
मुझे मत दिखाओ आप।
അച്ഛാ സെറക്കോ അവിടെ ഉണ്ട് ഒരാള്.
पानी ज्यादा है क्या ये?
1 लीटर पानी है।
अब ऐसा जाओ, अब ऐसा,
अच्छा नहीं है ये? क्या है?
अब ऐसा करके टन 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 करके ऐसा,
नहीं चाहिए? അപ്പോൾ ഇത് മോഞ്ചിരിക്കുന്നില്ല.
ए ऐसा करके देखो, ऐसा करके टन टन टन।
ശരി, അതാ രസഗുള കഴിക്കാനുള്ളതാണ്. അതാ എന്നാ ഹാ
हाँ एक
नहीं पसंद नहीं है।
मिनट रुकेगा।
10 മിനിറ്റ്.
हाँ
ആ സന്തോഷം സന്തോഷം. 10 മിനിറ്റ് സന്തോഷം.
कोई बात नहीं, खाना लेगा जल्दी जल्दी, चाय पिएगा, मेरा हेडेक हो रहा है।
ആ തലവേദന ഇരിക്കണം അവൾക്ക്. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഹായ്. ആ കാണാ കാണാ കാണാൻ വിളിക്കണ്ട്, കാണാൻ വിളിക്കണ്ട്, കാണാൻ വെക്കാം. Sorry sorry. അവൾക്ക് തലവേദന വന്നിക്കണേ. അപ്പൊ ചായ കുടിക്കാന്നുള്ള കൺസെപ്റ്റിൽ ഇറങ്ങിയത്.
ये खाएगा, ये खाएगा, गरम है, पकड़ो तो।
കിതിനായേ
ये
ഏ ചായ
एक ये लगा, एक ये लगा, हम दोनों के लिए और लोगों के लिए भी। उसको पूछेगा, पूछ के आओ तो कितना लेना है,
ഹായ് ഹായ്. खाना चाहिए?
हाँ,
वेज थाली है, चिकन बिरयानी है?
चिकन बिरयानी का कितना? 100 वही लेके आओ।
हाँ ये क्या?
दो दो उसके लिए और मेरे लिए।
ओके।
भैया दे देगा।
हाँ हाँ जा जा जा. ചോറ് വാങ്ങി 100 രൂപ ഒരു ബിരിയാണി കിട്ടാ. ഇതേക്കോ തേക്കോ തേക്കോ. ബിരിയാണി കിട്ടി. ബിരിയാണി വാങ്ങി. ബിരിയാണി ചിക്കൻ ബിരിയാണി വാങ്ങി. ബിരിയാണിയേ
अच्छा वो किधर गया? हाँ दो था पहले
ഞങ്ങൾ ബിരിയാണി ഇവിടെ വെച്ചു. നമ്മളാളല്ല, മൂപ്പര് ഉറക്കാൻ വേണ്ടി കയറിയതാട്ടാ. ഈ ഫുഡ് കഴിക്കണം. ഇവിടെ നേരത്തെ തന്നെ കിടന്നുറങ്ങി താഴത്തൊരാള്. രണ്ടാളും ബംഗാൾക്കാണ്, കൊൽക്കത്തയ്ക്കുള്ളതിന്. അങ്ങനെ ഇവര് പോവാട്ടാ. ഇവർ രണ്ടാളും ഇവിടെ ഇറങ്ങിക്കണ്. ബാക്കിയായിട്ട് ഇനി പോണത്. അങ്ങനെ ഇവര് ഇറങ്ങുകയായി. എല്ലാരും കമ്പനി ആയിട്ടാ. സ്റ്റേഷൻ മാസ്റ്ററാണിത്. ആവോ ചായ ചായ എന്നാ? ആവോ ചായ
हम चाहिए।
ആം ചായേ. ആന്ന് പറഞ്ഞ മാങ്ങ കേട്ടാ. മാങ്ങ വാങ്ങണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ആമ കിട്ടാവോ? ആ ജാവോ ജാവോ.
ആം ഇവിടെ എല്ലായിടത്തുണ്ടെന്ന് പറഞ്ഞത്. മേ ഗോൾ ദിയേഗാ. ഓക്കെ Chotu, see you, bye bye. ഇവിടെ ബിരിയാണി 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 കൂടെ ആവശ്യാനുസരണം. മീൻ ബിരിയാണി വന്നാണ്. ചിക്കൻ ഇതിനാ 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ. चावल चाहिए, चावल चाहिए, चावल मच्छी ചിക്കൻ കറി. ക്യാ खाएगा आज? അവരൊന്നും തിന്നില്ല. ഇവിടെ ഉള്ള മാർക്കറ്റാണിത്. ലൈവാട്ടാ. ഇവിടെ ഡാമത്തെ ഫിഷാണെന്ന് തോന്നണേ.
वो उधर रख के आओ जल्दी जल्दी जल्दी।
ഓക്കെ, അത് മീൻ വാങ്ങി, മീനും ചോറും. ഏ 5 മിനിറ്റ്
ए जाओ ना लेके।
ये कितना? दो चाहिए, दो ये दे दो. ये अच्छा है ना, तुम देखा?
पैसाटा।
അങ്ങനെ ഇതും വാങ്ങി,
ए मेरा ये मेरे को 400 रुपये।
മാംഗോ വാങ്ങി, മാംഗോ.
तुम्हारे पास है 100 रुपए?
ഈ സാധനങ്ങളൊക്കെ ആയിട്ട് പോവണം. ഒരാൾ വരുന്നത് ഇനി അവിടുന്ന്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അതാ
स्टेशन भयो भने
ഈ സൈഡിലെന്നാ പറഞ്ഞത്. ലഗേജ് ഇതാ അവരുടെ ഇതും ഫുള്ള് വരെ ലഗേജ് ആട്ടാ. ഇവിടെ വേറെ ഒരു ബാഗ് എനിക്ക് തന്നിട്ട് കൊണ്ടുപോയി പിടിക്കണം എന്നറിയാണ്ട്. ഇതർ ക്യാ ഹുവാ? ഈ ടീം മൊത്തം നമ്മള് സെറ്റ് ആയിട്ട് അവരെല്ലാരും. Hi bro, hi hi.
എല്ലാവരും വീട്ടിൽ പോവാണല്ലേ?
ആ എല്ലാരും വീട്ടിൽ പോണ്, എല്ലാരും വീട്ടിൽ പോട്ടാ.
സുഖമാണോ? നമ്മളെ സ്ഥലം എങ്ങനെയുണ്ട്?
ആ സുഖമാണ്.
എല്ലാവരും എല്ലാ കേരള ആൾക്കാരെ പറയുന്നത് ഞാൻ ചോദിക്കുന്നത്.
Okay okay. അങ്ങനെ ഇവിടെ ഇറങ്ങി എല്ലാരും ട്ടാ. NGP New Jalpaiguri. Bye bye bye, see you, see you, bye bye, see you, see you.
Phone करना, ठीक है?
Okay, bye bye bye. ആ ഹാ ഹാ. അങ്ങനെ ഇവര് പിരിഞ്ഞു പോവാ. ആ.
അങ്ങനെ ഇവരെ ഫാമിലിക്ക് എത്തി. ഇവര് പോവാട്ടോ, ഇവര് വീട്ടിക്ക് പോവട്ടാ. അപ്പൊ ഞാൻ എന്നോട് നിക്കാന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ റൂം എടുത്ത് നിക്കാന്നുള്ള പരിപാടി പറഞ്ഞപ്പോ നിക്കണ്ട, വീട്ടിക്ക് പോരെ എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ലൈറ്റ് കുറവാണ്, വീട്ടിക്ക് പോരെന്ന് പറഞ്ഞ അങ്ങനെ ഇവരെ വണ്ടി തന്നെ പോകാനുള്ള പരിപാടിയാണ്. ഞാൻ കുറേ വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഇവര് പറ്റില്ല, വീട്ടിക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇന്നിവിടെ നിന്നിട്ട് രാവിലെ പോയാൽ മതി എന്നോട്. ഇവരെ വീട്ടിലേക്കാണ് ഇന്ന് പോണത് കേട്ടാ. ഓക്കെ, ഇതാണ് വണ്ടി.